SHAKEER, Paloli Muhammad കുട്ടിയുടെ ഈ പ്രതികരണം അദ്ദേഹം പിൻവലിച്ചില്ലെങ്കിൽ എന്തായിരിക്കും അടുത്ത നടപടി? എന്തായിരിക്കും? അദ്ദേഹത്തെ തിരുത്താൻ മുസ്ലിം ലീഗ് തയ്യാറാകുമോ?
അല്ല, അദ്ദേഹത്തെ തിരുത്തേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തെ പോലെയുള്ള, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ തന്നെ അത് മാനവ കുലത്തിന് തന്നെ ഉപദ്രവകാരികളാണ്. നിങ്ങൾക്കറിയാലോ, ഒരു നിൽക്കുന്ന രാജ്യത്തോട് കൂറില്ല, നിൽക്കുന്ന പ്രസ്ഥാനത്തോട് കൂറില്ല, സ്വന്തം പാർട്ടിയിൽ നിന്ന് ഒരാൾ ആദർശമാരെ അവരെ വെട്ടിക്കൊല്ലാൻ പോലും മടിയില്ലാത്ത, കൂടെ കടന്നിറങ്ങിയ ആളെയും നേരം വെളുക്കുമ്പോഴത്തേനും കൊല്ലാൻ മടിയില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാളെ തിരുത്താനോ അല്ലെങ്കിൽ CPM-നെ തിരുത്താനോ കഴിയില്ല. പ്രത്യേകിച്ചും ചില സംഗതികൾ കഴിയാൻ നന്നാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മലയാളികൾ പ്രബുദ്ധരാണ്, കൃത്യമായി അവർക്ക് പിന്നെ ബോധ്യമുണ്ട്, ബോധമുണ്ട്. അപ്പോൾ അത്തരം സംഗതികളൊന്നും ഇവരെ വില പോവില്ല എന്ന് എല്ലാവർക്കും അറിയാം. അവരുടെ ഉദ്ദേശവും രാഷ്ട്രീയമാണ്, അവർ മറ്റു പലതിൻ്റെയും അജണ്ട നടപ്പിലാക്കാനുള്ള ശ്രമമാണ്. അത് മലയാളികൾക്കറിയാം. ഞാനൊരു കാര്യം കൂട്ടിച്ചേർത്തോട്ടെ. ശ്രീ PC George നേരത്തെ ആവർത്തിച്ച് പറഞ്ഞൊരു സംഗതിയുണ്ട്. അദ്ദേഹം യഥാർത്ഥത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ തോറ്റു, BJPയുടെ സ്ഥാനാർത്ഥി പിന്തുണയും അനുസരിച്ചു, അദ്ദേഹത്തിന് മുസ്ലിങ്ങൾ വോട്ട് ചെയ്തില്ല എന്നുള്ളതിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ട് അത്രയും കാലം അദ്ദേഹം പൊതുപ്രവർത്തനം നടത്തിയതിൻ്റെ 95% കാലവും അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ, അദ്ദേഹം നടത്തിയ ചർച്ചകൾ, അദ്ദേഹം ഇതേപോലെ ചാനൽ ചർച്ചയിൽ പറഞ്ഞതൊക്കെ നമുക്കറിയാം, നമ്മളൊക്കെ നേരിട്ടും അല്ലാതെയും കേട്ടതാണ്. അതിന് ഘടകവിരുദ്ധമായി അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ മുസ്ലിംകൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്തില്ല എന്നാണ്. അത് ചെയ്യില്ല എന്ന് ഉറപ്പല്ലേ? ആ ഒരൊറ്റ കാരണം കൊണ്ട് നിങ്ങൾ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് BJP seat തരുമെന്നുള്ള പ്രതീക്ഷയാണോ?
സാക്കിറെ, ഒരു സെറ്റ്.
അങ്ങനെ സീറ്റ് തന്നാൽ തന്നെ നിങ്ങൾ രക്ഷപ്പെട്ടു പോകാൻ അല്ലെങ്കിൽ നിയമസഭയിലോ അല്ലെങ്കിൽ പാർലമെന്റിലോ എത്തുമെന്ന പ്രതീക്ഷ നിങ്ങൾക്കുണ്ടോ?
ഞാൻ അല്ല, ഒരു വാക്ക്, ഒരു വാക്ക്, ഒരു വാക്ക്, ഒരു വാക്ക്, ഒരു വാക്ക്, ഒരു വാക്ക്, ഒരു വാക്ക്,
നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ്? നിങ്ങൾ ഏതോ ഒരു പുസ്തകം പൊക്കി പിടിക്കുന്നു. ആ പറഞ്ഞോളി പറഞ്ഞോളി.
ഒരു വാക്ക് കേക്കൂ, ഒരു കേക്കൂ.
പറയൂ പറയൂ.
ഞാൻ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടില്ല. എന്തിനാ ഈ മടയത്തരം പറയുന്നത്?
Okay okay okay.
ഞാൻ 2021 മത്സരിച്ച് ഒറ്റയ്ക്കാണ്. ഒരു BJPയുടെ പിന്തുണ എനിക്കില്ല. BJPയുടെ സ്ഥാനാർത്ഥി വേറെ ഉണ്ട്.
അതെ അതെ അതെ,
അതൊക്കെ 2000 ചില വോട്ടേ കിട്ടിയുള്ളൂ. ഞാൻ എന്നിട്ട് ഈ മടയത്തരം സാക്കീർ പറയുന്നത്? ഞാൻ ഒരിക്കലും BJP സ്ഥാനാർത്ഥി മത്സരിച്ചില്ല കേട്ടോ, അബദ്ധം പറയരുത്.
ഇനി മത്സരിക്കും.
അല്ല,
ഇനിയിപ്പോ BJPയുടെ മത്സരിക്കും.
നിങ്ങൾക്കറിയാലോ, അവിടെ ഈരാറ്റുപേട്ടയിൽ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ നിങ്ങൾക്കറിയാലോ. അവിടെ നിന്ന് അറിയാലോ, അതിന് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇല്ലേ നിങ്ങൾ ചില വിവാദങ്ങളിൽ പെട്ടോ, നിങ്ങളെ പിന്നെ പ്രസ്താവനകളൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായതാണല്ലോ. സ്വാഭാവികം ആളുകൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യാത്തതിന് ഒരു സമുദായത്തെ ഒന്നടങ്കം അധിക്ഷേപിക്കുന്നതിന്റെ കാരണം എന്താണ്? ഇപ്പൊ നേരത്തെ ശ്രീ അനിൽ നമ്പ്യാർ പറഞ്ഞു, ശ്രീ പിന്നെ അഡ്വക്കേറ്റ് സുരേഷ് ബാബുവിനെ കൊണ്ട് അദ്ദേഹം പറയാൻ ശ്രമിച്ചു.
പറയാം പറയാം പറയാം.
ഞങ്ങൾ കൃത്യമായി പറയുന്നു, മുസ്ലിം ലീഗ് എന്ന് പേരുള്ളത് കൊണ്ട് ലീഗ് വർഗീയമാവും അത്രേ. എന്നാൽ BJP Bharatiya Janata party എന്നാണ് പേര്, അത് വർഗീയതയാവില്ല. നമ്മൾ എന്താണ് ഒന്നിനെ കുറിച്ച് വിലയിരുത്തുക? ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു സംഗതി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അവര് ട്രാക്ക് റെക്കോർഡ് നോക്കൂലേ? മുസ്ലിം ലീഗ് ഏതെങ്കിലും സമയത്ത് 948 മുതൽ ഇപ്പൊ 2025 ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മുസ്ലിം സമൂഹത്തിന് വേണ്ടിയല്ലേ പ്രവർത്തിക്കുന്നത് ഷാക്കിറെ? അല്ലാന്ന് പറയാൻ പറ്റുമോ? ഹിന്ദുക്കൾക്ക് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത്? ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയാണോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രവർത്തിക്കുന്നത്?
മാത്രമല്ല, 100% മാത്രമല്ല. ഒരു മിനിറ്റ് ശ്രീ അനിൽ നമ്പ്യാർ, ശ്രീ അനിൽ, ഒറ്റ കാര്യം ചോദിക്കട്ടെ. നമ്മൾ ഈ രാജ്യത്ത് പുതുതായി എന്തെങ്കിലും നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ പലരും സമരം നടത്തും, അല്ലെങ്കിൽ ഒരുപാട് കാലങ്ങൾ അതിന്റെ പിന്നാലെ സമുദായ സംഘടന മറ്റൊക്കെ പല ശ്രമങ്ങളൊക്കെ നടത്തും. പക്ഷേ ഈ സംസ്കൃത സർവകലാശാല കേരളത്തിൽ എങ്ങനെ വന്നതാണ്? ആരുടെ ആവശ്യമാണ്? ആരാണ് നടപ്പിലാക്കിയത്? വേദങ്ങളുടെ ഭാഷയല്ലേ സംസ്കൃതം? ആ ഭാഷയ്ക്ക് ഒരു യൂണിവേഴ്സിറ്റി കൊണ്ടുവന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലെ ET Muhammad Basheer Sahib വിദ്യാഭ്യാസ മന്ത്രിയായ കാലത്തല്ലേ?
അല്ല, അങ്ങനെയാണെങ്കിൽ ഷാക്കിർ,
ആരെങ്കിലും സമരം നടത്തിയിരുന്നോ? ആരെങ്കിലും അതിനുവേണ്ടി എന്തെങ്കിലും പ്രക്ഷോഭങ്ങൾ നടത്തിയിരുന്നോ?
തിരൂരിൽ തുഞ്ചത്തെഴുത്തച്ഛൻ ഒരു സ്മാരകം പണിയാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മുൻകൈ എടുക്കുമോ?
നിങ്ങൾ ആലോചിച്ച് നോക്ക് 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 നോക്ക്. ഒറ്റ കാര്യം കൂടെ, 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 ഒറ്റ കാര്യം കൂടെ,
ഷാക്കിറെ, വളരെ ലളിതമായിട്ടുള്ളൊരു ചോദ്യമാണ്, വളരെ ലളിതമായിട്ടുള്ളൊരു ചോദ്യമാണ്. തിരൂരിൽ തുഞ്ചത്തെഴുത്തച്ഛനൊരു സ്മാരകം പണിയാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മുൻകൈ എടുക്കുമോ?
തീർച്ചയായിട്ടും ഒറ്റ കാര്യം കൂടെ, ഒറ്റ കാര്യം കൂടെ, ഒറ്റ കാര്യം കൂടെ, ഒറ്റ മറുപടി പറയാം. ഒറ്റ കാര്യം കൂടെ, ഒറ്റ കാര്യം കൂടെ,
നിങ്ങൾ വർഗീയമായി ചിന്തിക്കുന്നില്ലെങ്കിൽ
ഒറ്റ കാര്യം ഞാൻ ഒന്നും കൂടെ പറഞ്ഞോട്ടെ. ഇപ്പൊ നേരത്തെ അദ്ദേഹം പറഞ്ഞു, നേരത്തെ ശ്രീ PC George പറഞ്ഞൊരു കാര്യം, വെള്ളാപ്പള്ളി നടേശൻ, ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഒരിക്കൽ ഡോക്ടർ MK മുനീറിന് ഒരു സമ്മാനം കൊടുത്തിരുന്നു.
നമുക്ക് ചുരുക്കാം.
എന്തിനായിരുന്നു എന്നറിയാം? അതുപോലെ PKK Bava കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായപ്പോ ശബരിമലയിലേക്ക് നിർമ്മിച്ച റോഡിനെ കുറിച്ച് പറഞ്ഞതും കേരളം ചർച്ച നിങ്ങൾക്കറിയില്ലേ? ലീഗ് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള പാർട്ടിയല്ല, ന്യൂനപക്ഷ ജനവിഭാഗത്തിന് വേണ്ടി ഇന്ത്യയിലെ നിയമവും ജനാധിപത്യവും ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം. കേരളീയ സമൂഹത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ ഞങ്ങൾ എണ്ണി പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, സംസ്കൃത സർവകലാശാല ഒരു ഉദാഹരണം മാത്രമാണ്.
അങ്ങനെ അവകാശപ്പെടാം ഷാക്കിർ. എൻ്റെ ചോദ്യത്തിന് മറുപടി തന്നില്ല.
അതേപോലെ 100 എണ്ണം പറയാൻ കഴിയും. അത് മുസ്ലിം ലീഗ് താല്പര്യപ്പെട്ട് നടപ്പിലാക്കിയതാ.
തിരൂരിൽ തുഞ്ചത്തെഴുത്തച്ഛന് സ്മാരകം പണിയാൻ മതേതര പാർട്ടിയായ മുസ്ലിം ലീഗ് മുൻകൈ എടുക്കുമോ എന്ന എൻ്റെ ലളിതമായ ഒരു ചോദ്യത്തിന് ഷാക്കിർ മറുപടി നൽകിയിട്ടില്ല.
അത്
മുൻകൈ എടുക്കുമോ? നിങ്ങൾ മതേതര പാർട്ടിയാണെങ്കിൽ, നിങ്ങൾ വർഗീയ പാർട്ടി അല്ലെങ്കിൽ
അല്ല, മുസ്ലിം ലീഗ് ഭരണത്തിൽ വരുന്ന സമയത്ത് അങ്ങനെ ഒരു ആവശ്യം ഉയർന്നു വന്നാൽ തീർച്ചയായിട്ടും പരിഗണിക്കും.
എത്ര കാലായി? എത്ര കാലായി?
മതേതര പാർട്ടി ആണെങ്കിൽ എന്ന് നിങ്ങൾക്കേ സംശയമുള്ളൂ, മലയാളികൾക്ക് സംശയമില്ല.
യെസ്. എന്നാലും നമുക്ക് ചർച്ച ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായിരിക്കുന്നു. പാലോളി മുഹമ്മദ്
അല്ല, പിണറായി വിജയനല്ലേ കേരളം ഭരിക്കുന്നത് 8 വർഷമായി?
കുട്ടി ഒരു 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 ഭൂതത്തെ തുറന്ന് വിട്ടിരിക്കുകയാണ്.
അല്ല, മലയാളം സർവകലാശാല കൊണ്ടുവന്നത് ആരാണ്? അല്ല.
ഈ ഭൂതം ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.